കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ഒരു വലിയ നേതൃത്വം, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവിൻ്റെ KPCC പ്രസിഡൻറ്റിൻ്റെ, അതേപോലെ പറയേണ്ടത് AP Anilkumar MLA ആണ്. നമ്മുടെ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും PC വിശ്വനാഥും PK ഫിറോസും KM Shaji, Chandy ഉമ്മനും ഒക്കെ നേതൃത്വം നൽകുന്ന ഒരു യുവനിര ഒരു വല്ലാത്ത ആവേശമാണ് ഈ തെരഞ്ഞെടുപ്പിന് നൽകിയിട്ടുള്ളത്. അവരോടൊക്കെയുള്ള നന്ദിയും കടപ്പാടും എങ്ങനെയാണ് അറിയിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഇനി പേരൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരും ബോധപൂർവമല്ല.
പേര് പറഞ്ഞ കൂട്ടത്തില് ജോയിയുടെ പേരില്ലായിരുന്നു. പേര് പറഞ്ഞ കൂട്ടത്തിൽ ജോയിയുടെ പേരില്ലായിരുന്നു.
എന്നെ ഏറ്റവും കൂടുതൽ ഈ കാര്യത്തിൽ സഹായിച്ചത്, ഞാനതാ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ സഹായിച്ചത് VS ജോയിയാണ്. ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ഒരാളുടെ പേരുണ്ടെങ്കിൽ അയാളുടെ പേര് VS Joy എന്ന മലപ്പുറം DCC president. 100% പറയാൻ പറ്റും. ജോയി ഒരു സ്ഥാനാർത്ഥിയായ പോലെയായിരുന്നു. അവർ ആളുകൾ തന്നെ വിളിച്ചൊരു മുദ്രാവാക്യം, ബാപ്പുട്ടി ജയിക്കട്ടെ, VS Joy നയിക്കട്ടെ എന്നാണ്. നിങ്ങൾ കേട്ട് കാണും. അക്ഷരാർത്ഥത്തിൽ VS ജോയിയാണ് ഇതിനെ നയിച്ചത്. നമ്മൾ ആ നയിക്കൽ എന്ന് നേതൃത്വം കൊടുക്കുക എന്ന് മാത്രമല്ല, നമ്മൾ പറയല്ലോ നയിപ്പ് എന്ന് പറയില്ലേ, നല്ല നയിപ്പാന്ന് പറയില്ല, അധ്വാനം. ആ അധ്വാനം എന്ന ഭാഷയിലും ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി അധ്വാനിച്ച ഒരാൾ കൂടിയാണ് VS Joy. അതിന് നേതൃത്വം കൊടുത്ത ആളാണ് ശ്രീ VS Joy.